ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പ്രിയമുള്ള സ്ഥലം ഊരകം കുന്നത്ത്. ഇവിടെ കാട് വെട്ടുന്ന ടൈമിലൊരു പെരുമ്പാമ്പിനെ കണ്ടു പറഞ്ഞ കോള് വന്ന് അങ്ങനെ ഇവിടെ വന്നാണ്. ഏതായാലും നോക്കട്ടെ.
സംഭവം ഇവിടാണ് നടക്കുന്നത്.
അങ്ങോട്ട് പോയിക്കൊണ്ട്.
പിടിച്ചോ പിടിച്ചോ. ആ കുട്ടിയാണോ? മാറ്റിക്ക മാറ്റിക്ക.
മൻസൂറ, അങ്ങോട്ട് നാളാ.
ചെറുപ്പം നല്ല ധൈര്യമൊക്കെ ഉണ്ടോ അവനെ? ഇത് പിടിച്ചാ മതി.
ഇങ്ങോട്ട് അങ്ങോട്ട് വന്നല്ലോ കേട്ടോ.
മിഷീൻ നടണ്ട, ബ്ലോഗ് ചെയ്ത് ചാറ്റിലാവും. ഞാൻ ബാക്കി പിടിച്ചിട്ടുണ്ട്. അയാളെ ഓടിണ്ടായിരുന്നു. കണ്ടില്ലേ, ആ റൗണ്ടായിട്ട് വലിപ്പുള്ളൂ.
ആഹാ.
അത്യാവശ്യം വലിപ്പമുണ്ട്.
അത്യാവശ്യം വലിപ്പമുണ്ട്. അടുത്തിലാറെ വലിപ്പമുണ്ട് മറാക്ക. ചാക്കിലിട്ടാ കാണൂല, അങ്ങോട്ട് വന്നോളി. ഇതാ തല ദാ ഇവിടെ.
അപ്പൊ അത്യാവശ്യം വീതി കൂടുതലോ അതെങ്ങനെയാ?
ഇത് പിടിക്കണ?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഇല്ലല്ല, അത്രല്ല അത്രല്ല ലത്തീക്കെ.
എത്തൂലെന്ന് പറയുന്നത് കുറച്ചു എന്നിട്ട്.
അതങ്ങനെ കാട്ടുള്ളൂ. ഇങ്ങോട്ടിടണോ?
യാസറ യാസറ.
ആയിട്ടില്ല.
ഊരം കുന്നത്ത് ഇന്ന് രാവിലെ എൻ്റെ വീട്ടിലെ കാട് വെട്ടിയപ്പോ കണ്ടാണ് ചെറിയൊരു വലിയൊരു പാമ്പിന. അപ്പോൾ നമ്മുടെ മുസ്തഫാക്കാനെ വിളിച്ച് അപ്പോൾ ആള് വന്ന് ഇപ്പോൾ പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. എന്താ സാധനം എന്നൊക്കെ അദ്ദേഹം പറയും.
ആ പെരുമ്പാമ്പാണ്.
ആ ആ ആ
കാട് വെട്ടുമ്പോൾ കണ്ടാണല്ലേ?
ആ കാട് വെട്ടുമ്പോൾ കണ്ടാണ്.
ഫോറസ്റ്റുകാർ വന്നു പാമ്പിനെ കൊണ്ടുപോവാണ്.